പ്രധാനമന്ത്രിയുടെ വികസന മാതൃക കേരളത്തിന് ആവശ്യമാണ് എന്നുള്ള മലയാളികളുടെ വികാരം പ്രതിഫലിക്കുന്നതായിരിക്കും ജനുവരി 3ന് തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വനിതാ സമ്മേളനവും റോഡ് ഷോയുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ വികസന മാതൃക കാഴ്ചപ്പാട് കേരളത്തിന് ആവശ്യമാണ് എന്നുള്ള ജനങ്ങളുടെ, മലയാളികളുടെ ഏറ്റവും വലിയൊരു വികാര പ്രകടനമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിൻ്റെ പ്രകടനമായിരിക്കും തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ ഈ പുതുവർഷത്തിൽ സ്വീകരിക്കും. വലിയൊരു ജനമുന്നേറ്റം ഈ പുതുവർഷത്തിൽ ശ്രീ മോദിജിയെ കാണാൻ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്നേഹയാത്ര.
വികസിത കേരളം സൃഷ്ടിക്കാൻ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുക എന്നുള്ള ഉറച്ച നിലപാടായിരിക്കും തൃശൂരിൽ നിന്ന് ജനുവരി 3ന് ഉയരുകയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.